അതിരാവിലെ സ്വർണ്ണവിലക്ക് എന്ത് സംഭവിച്ചു? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇന്നലെ രാത്രി തന്നെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു പറഞ്ഞാൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഭയങ്കരമായ രീതിയിൽ 2468 US ഡോളറിലേക്കാണ് ഗോൾഡ് ക്ലോസ് ചെയ്തത് തന്നെ. ഇപ്പോൾ 2466 -2 US ഡോളറിന്റെ ഇടിവാണെങ്കിലും മനസ്സിലാക്കുക, വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ ഒരു വലിയ സംഖ്യ, അതായത് 54,080 ഒരു പവന് എന്ന് ശരി, പക്ഷേ ഇപ്പോൾ ഉള്ളത് അത് ശരി, പക്ഷേ ഇന്ന് ഒരു 800 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ 54,050 അല്ല, 54,250 കേട്ടോ, 54,250 ഇപ്പോൾ ഉള്ളത്. അതായത് കേരളത്തിൽ ആദ്യമായി ഇന്ന് ചിലപ്പോൾ 55,000 കടന്നേക്കാം 800 രൂപ കൂടി കഴിഞ്ഞാൽ. അതായത് ഏറ്റവും ടോപ്പ് ഹയസ്റ്റ് ഇന്ന് കേരള സംസ്ഥാനവും കറൻസിയും ഒക്കെ ഉണ്ടായതിന് ശേഷം ഒക്കെ ഏറ്റവും വലിയ ഗോൾഡും ഒക്കെ എല്ലാത്തിനും ശേഷം ഏറ്റവും വലിയ കറൻസി ലെവലിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രൈസ് ഇന്നായിരിക്കും ഉണ്ടാകാനുള്ള സാധ്യത. ഓക്കെ, അപ്പോൾ ഇന്ന് റെക്കോർഡ് തകർത്തേക്കും ഇനി 55,000 ആയിട്ടില്ലെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ 800 രൂപ കൂടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏറ്റവും റെക്കോർഡ് പ്രൈസ് ഇന്ന് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ സ്വർണം കുതിച്ചുയരുകയാണ്. ഇനിയും ഗോൾഡ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് 60,000, 70,000, 80,000, 1 ലക്ഷം, 2 ലക്ഷം ഒക്കെ ക്രോസ് ചെയ്ത് പോവുകയും 80,000 വളരെ അടുത്ത് ഫ്യൂച്ചറിലാവുകയും 60,000 വളരെ അടുത്താവുകയും ചെയ്യുന്ന അവസ്ഥ തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ചുള്ളത്.